നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. KSU DD office മാർച്ചിൽ സംഘർഷം. ഇന്നലെ ആരംഭിച്ച SLC model പരീക്ഷയുടെ ചോദ്യപേപ്പർ പല വിദ്യാലയങ്ങളിലും കൃത്യമായി വിതരണം ചെയ്തില്ലെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം.
ഇന്നലെ ആരംഭിച്ച SSLC model പരീക്ഷയുടെ ചോദ്യപേപ്പർ പല വിദ്യാലയങ്ങളിലും കൃത്യമായി വിതരണം ചെയ്തില്ലെന്ന് ആരോപിച്ച് KSUവിന്റെ നേതൃത്വത്തിൽ ജില്ലാ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറുടെ ഓഫീസ് ഉപരോധിച്ച പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്നതിനിടയിലാണ് സംഘർഷമുണ്ടായത്.
പ്രതിഷേധം, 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 KSU പ്രതിഷേധം,
പോലീസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാൻ തുടങ്ങിയതോടെ ഉന്തും തള്ളുമുണ്ടായി. പ്രതിഷേധിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. KSU ജില്ലാ പ്രസിഡന്റ് MC Atul അധ്യക്ഷനായി. KSU സംസ്ഥാന ജനറൽ സെക്രട്ടറി ഫർഹാൻ മുണ്ടേരി പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു. നവനീത് ഷാജി, അർജുൻ കോറോ, അക്ഷയ് മാട്ടൂൽ, പ്രകീർത്ത് മുണ്ടേരി, അർജുൻ ചാലാട്, യാസിൻ തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.
കേരളത്തിലെ എല്ലാ വിദ്യാഭ്യാസ മേഖല നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കുക. തകർന്ന് തരിപ്പണമായിട്ടാ ഉള്ളത്. ഈ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും ഈ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി ആയാലും ഈ രണ്ട് മന്ത്രിമാരും ഭരിക്കാനറിയാതെ ഭരിച്ചു മുടിച്ച് മുന്നോട്ട് പോയ കേരളത്തിലെ വിദ്യാർത്ഥികളെ.
Samagra news, Kannur.